ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നെയാണ് എൻ്റെ ചാനലിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ പറയുകയാണ്. അതായത് ഞാനും പ്രമുഖ യൂട്യൂബറായിട്ടുള്ള നിഷാന എന്ന് പറയുന്ന ഒരു സ്ത്രീയും തമ്മിൽ ആ ഒരു അവർ ആ ഒരു വ്യക്തിയും തമ്മിൽ ചെറിയൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരുടെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എൻ്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് വന്നു പോയി. കാരണം അവരുടെ ഫോട്ടോ എടുത്ത് ഞാൻ തമ്പനയിലായിട്ടിട്ടു. അതുപോലെ തന്നെ ഞാൻ അവരെ അതിൽ കുറച്ച് ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് വീണുപോയി. സത്യം പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് അവരോട് വ്യക്തി വൈരാഗ്യം ഒന്നും തന്നെ ഇല്ല. എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പോലെ അവരുടെ വീഡിയോ കണ്ട് റിയാക്ട് ചെയ്തു എന്നേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് ഞാൻ അവരുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളത്. അപ്പൊ അതങ്ങനെ കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ അവരുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്നു. അതോടൊപ്പം അവരുടെ ഒരു ഫോട്ടോയും വെച്ചിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ കുറച്ച് വാക്കുകൾ നമ്മൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യാം, പക്ഷെ അതൊരിക്കലും ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ അവർക്ക് എന്താ വ്യക്തിപരമായിട്ട് അവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലൊന്നും പറയാൻ പാടില്ല. അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്ന വലിയൊരു തെറ്റ് തന്നെയാണ്. അത് ഞാൻ ആ ഒരു വ്യക്തിയോട് എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയാലും ഞാനൊരു മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വെറുപ്പോ ദേഷ്യമോ ഒന്നും വെച്ചിട്ടല്ല ഞാനിങ്ങനെ പറയുന്നത്. സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അത്. എന്താ പറയാ, അവരെനിക്ക് അവരുടെ ആ ഒരു ഫോട്ടോ ഇട്ടതിൽ സ്ട്രൈക്കൊക്കെ തന്നിരുന്നു. കാരണം അത് അവരുടെ അവകാശമാണ്. കാരണം നമുക്ക് അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ ഫോട്ടോ എടുത്ത് നമ്മൾ ഇടുക എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞാൽ അത് അത് അവരുടെ അവരത് ചെയ്തതിൽ തെറ്റില്ല. കാരണം അവരുടെ ഭാഗം അതിൽ ന്യായം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഞങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ പുറകിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷെ എനിക്കിപ്പോ എന്താ പറയാ, ഞാനിപ്പോ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും ഒരു വ്യക്തി വൈരാഗ്യം അല്ലെ വൈരാഗ്യം ഒന്നും വെക്കുന്ന ഒരു ആ ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനും നിഷാന എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറും തമ്മിലുള്ള ചെറിയൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ മിക്ക അതിന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആണെങ്കിലും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയാ, എൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു തെറ്റ് എന്ന് പറയുന്നത് ഞാൻ അവരെ കുറച്ച് എന്താ പറയാ, നമുക്ക് മനുഷ്യരല്ലേ, നമ്മുടെ വായിൽ നിന്ന് ചില സമയത്തൊക്കെ നമ്മൾ അറിയാതെ ചില വാക്കുകളൊക്കെ വീണു പോകും. അങ്ങനെ പറഞ്ഞു പോയതാണ്. അല്ലാതെ ഒരിക്കലും അവരെ മനഃപൂർവ്വം വേദനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ എനിക്ക് അവരോട് വ്യക്തിവൈരാഗ്യം ഒന്നും തന്നെയില്ല. അവര് കൊല്ലത്ത്, ഞാനിവിടെ ആലപ്പുഴയിലാണ്. നമ്മൾ ഒരിക്കലും നേരിട്ട് പോലും കണ്ടിട്ടില്ല. അപ്പോ എന്താ പറയാ, നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ പല ആൾക്കാരുടെയും വീഡിയോ റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്ത ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ടാവാം, ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവാം. അപ്പൊ എനിക്ക് അവരുടെ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടപ്പോ കുറച്ചൊരു എന്താ പറയുക, ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ റിയാക്ട് ചെയ്തു. പക്ഷെ ഞാൻ ആ ചെയ്തൊരു രീതി ശരിയല്ലായിരുന്നു. കാരണം ശരിയാണ്, ഇപ്പൊ എന്നെ കുറിച്ചാണെങ്കിൽ പോലും ഒരാൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലൊക്കെ വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും എനിക്കും അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. എനിക്കത് ശരിക്കും വിഷമമൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതേ ആ ഒരു രീതിയിലേ അവർക്കും അത് തോന്നിയിട്ടുള്ളൂ. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരോട് അതിൽ മാപ്പ് ചോദിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇനി ഒരു എന്താ പറയുക, ഒരു ഇഷ്യൂ ഉണ്ടാക്കാനോ ഒരു ഇനി ഒരു വീഡിയോ ചെയ്യാനോ ഒന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അത് വരും ദിവസങ്ങളിൽ അതിന്റെ വ്യക്തമായ കാരണങ്ങളെല്ലാം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇപ്പൊ അതെന്താണെന്നോ ആ ഹെൽത്ത് ഇഷ്യൂസ് എന്താണെന്നോ ഒന്നും ഞാൻ ഇപ്പോ പറയുന്നില്ല. അപ്പൊ ഇന്നും ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് ഇതായിരുന്നു. ഇനിയിപ്പോ നാളെ കഴിഞ്ഞിട്ടുള്ള ദിവസവും നമുക്ക് ഹോസ്പിറ്റൽ കാര്യങ്ങളിലൊക്കെ പോകണം. അങ്ങനെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഇപ്പൊ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസിന്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി നമുക്ക് ആരോടും ഒരു വഴക്കല്ല ഒരു വൈരാഗ്യം ഒന്നും വേണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പൊ അതിലെനിക്ക് മെയിൻ ആയിട്ട് ആ നിഷാന എന്ന് പറയുന്ന അവരോടാണ് എനിക്ക് ഒരു എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് സത്യസന്ധമായിട്ട് തോന്നിയൊരു കാര്യമാണ് അവരോടൊരു പരസ്യമായിട്ട് തന്നെയാണ് ഞാൻ അന്ന് അവരെ കുറിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞു പോയത്. അത് സത്യമായിട്ടും നമ്മൾ മനുഷ്യരല്ലേ, നമ്മുടെ വായിൽ നിന്ന് ചിലപ്പോ അങ്ങനെയൊക്കെ വന്നു പോകും. ആ ഒരു സമയത്ത് അങ്ങനെ എൻ്റെ വായിൽ നിന്ന് വന്നു പോയി. അപ്പൊ അതിൽ ഞാൻ ഓൾറെഡി ഞാൻ സോറി മാപ്പ് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഇനി ഇതിന്റെ പേരിൽ അവരെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനോ അല്ലെ അവരുടെ പേര് കൊണ്ടുവരാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അവരുടേതായ വഴിയും കാര്യങ്ങളും അവരുടേതായ ജീവിതമുണ്ട്. അതുപോലെ തന്നെയാണ് എനിക്കും, എനിക്ക് എൻ്റെതായ പ്രശ്നങ്ങളും ഇപ്പൊ പ്രത്യേകിച്ച് കുറച്ച് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരോടും ഒരു വൈരാഗ്യമോ അല്ലെ ദേഷ്യമോ ഒരു പ്രശ്നം ഒന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ഒരു വ്യക്തിയോട് തന്നെ അവർ അവരോടുള്ള ഒരു എന്താ പറയുക ഒരു ക്ഷമാപണമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാരൊക്കെ എന്നോട് വെറുപ്പ് തോന്നിയേക്കാം. അതെനിക്കൊരു പ്രശ്നമല്ല. കാരണം എനിക്ക് എൻ്റെതായ എന്താ പറയുക, എനിക്ക് എൻ്റെതായ ചില കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമാണ് ഞാനിപ്പോൾ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ്. അതെന്താണെന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് വരും ദിവസങ്ങളിൽ ഞാൻ എല്ലാം ഞാൻ പറയുന്നതായിരിക്കും. പക്ഷെ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ ഒരു മുന്നോടിയായിട്ടാണ് ഞാനിപ്പം നിഷാന എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറോട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോട് ഇങ്ങനെ ഒരു ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും അവരെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ ഇപ്പോഴും എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞു പോയതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഇപ്പോഴത്തെ എൻ്റെ ആ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് എനിക്ക് അവരോട് ഒരുപക്ഷെ അവർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും കേട്ടോ, ചിലപ്പോൾ വെറുപ്പുണ്ടാവാം. എന്താ പറയാ, അവരെ ഞാൻ അങ്ങനെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് തെറ്റ് പറ്റാത്ത മനുഷ്യരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എത്രയോ തെറ്റുകൾ പറ്റുന്ന മനുഷ്യരുണ്ടാവും. അതുപോലെ തന്നെ പറ്റിപ്പോയൊരു തെറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യം ഒന്നും തന്നെയില്ല. പിന്നെ അവർ സ്ട്രൈക്ക് തന്നപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നിയിരുന്നു. കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി അല്ലെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു യൂട്യൂബ് ചാനലാണ്. നമ്മൾ വലിയ കാശുള്ളവരൊന്നുമല്ല, സാധാരണ കുടുംബത്തിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ചെറിയൊരു വരുമാനം കിട്ടുവാണെങ്കിൽ അത് നമുക്ക് വലിയൊരു ഉപകാരമായിട്ട് തന്നെ കണ്ടിട്ടാണ് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ അതില് നിഷാനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ അതൊരു ഇഷ്യൂ ആയി പോയി. എന്താ പറയാ, അതിലിപ്പോ എനിക്ക് അവരുടെ അങ്ങനെ പറഞ്ഞതിൽ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോ ഒരുപക്ഷെ നിഷാന ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ കണ്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ഒരു വഴക്കിനോ അല്ലെങ്കിൽ ഇനി മുന്നോട്ടൊരു പ്രശ്നത്തിനോ ഒന്നിനും ഞാനില്ല. കാരണം എൻ്റെ ഹെൽത്ത് കണ്ടീഷനൊന്നും ഇപ്പൊ അതിന് അത്ര ആപ്റ്റ് അല്ല. കാരണം ആ ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോ. ഇത് ഞാൻ ഈ പറയുന്നത് ഒരു സത്യസന്ധമായിട്ട് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ അവരത് സ്വീകരിക്കട്ടെ. അല്ലാത്ത പക്ഷം അവർക്ക് എന്നോടുള്ള ദേഷ്യമോ വെറുപ്പോ അതൊക്കെ മനസ്സിൽ വെച്ചോട്ടെ. നമുക്ക് ആരുടെയും നമുക്ക് ആരുടെയും വ്യക്തിപരമായ അഭിപ്രായങ്ങളൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് അവരോട് ഒരു വൈരാഗ്യം ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വഴക്കും കാര്യങ്ങളും അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് നമുക്കെന്ത്, നമ്മൾ ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിനി അവരുമായിട്ട് പ്രത്യേകിച്ച് ഇനി ഞാൻ പ്രത്യേകിച്ച് അവരെ കുറിച്ച് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യുകയോ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ എനിക്ക് ഇനി ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വീഡിയോസ് എനിക്ക് ഓൾറെഡി ഇതിൽ ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസിന്റെ ഒന്നും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല, അത് പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്ന്, ഞാൻ പറഞ്ഞല്ലോ ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വ്യക്തിയോട് ഒരു ക്ഷമാപണം നടത്തണം എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ എൻ്റെ ഭാഗത്തു നിന്നും അല്ലെ എൻ്റെ വായിൽ നിന്നും അറിയാതെ വന്നിട്ടുള്ള ചില വാക്കുകൾ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ വീഡിയോകളിൽ നിന്നും അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ ഇതിന്റെ ഇതിനെക്കുറിച്ച് ബാക്കി ആൾക്കാർ ഒന്നും വന്നിട്ട് നെഗറ്റീവോ പോസിറ്റീവോ കമന്റുകളൊന്നും വേണ്ട. കാരണം ഇത് ഞാനും അവരും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്. ഇതില് ഞങ്ങൾ തമ്മിൽ തന്നെ അത് ഞാനത് ഓൾറെഡി ഇപ്പൊ എൻ്റെ ഭാഗം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ഒരുപക്ഷെ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം, എനിക്കത് പ്രശ്നമില്ല. അപ്പൊ ഇത്രേ എനിക്ക് പറയാനുള്ളത്. Okay, bye.